ഇനി നമുക്ക് ഈ മെഗാ ഭരതനാട്യ ഷോയുടെ കള്ളക്കണക്ക് ഞാൻ പ്രേക്ഷകരുടെ മുന്നിൽ കാണിക്കാം. ഈ പന്ത്രണ്ടായിരത്തോളം കലാകാരികളും ഉടുക്കാൻ വേണ്ടിയുള്ള സാരി കല്യാണിൽ നിന്ന് സംഘാടകർ വാങ്ങുന്നത് എത്ര രൂപയ്ക്കാണെന്ന് ശ്രദ്ധിക്കൂ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. ഒരു സാരിയുടെ വില മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കല്യാൺ സിൽക്സ് ഈടാക്കിയത്. എത്ര പേരാണ് പങ്കെടുത്തത്? പന്ത്രണ്ടായിരം പേരെന്ന് കണക്കുകൂട്ടി പതിനോരായിരത്തി അഞ്ഞൂറ് പേരാണ് ഇന്നലെ ഈ സാരി ഉടുത്ത് ഈ നൃത്ത പരിപാടിക്ക് എത്തിയത്. സംഘാടകർ ഈടാക്കിയത് എത്ര രൂപയാണെന്ന് ശ്രദ്ധിക്കൂ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കല്യാൺ സിൽക്സിൽ നിന്ന് വാങ്ങി ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് ഇത് അവിടെ നൃത്ത അഭ്യാസത്തിനെത്തിയ കലാകാരികൾക്ക് മറിച്ചു കൊടുത്തത്. അപ്പോൾ ഒരു സാരിക്ക് സംഘാടകരുടെ ലാഭം എത്രയാണെന്ന് നോക്കൂ. ആയിരത്തി അറുന്നൂറ് മൈനസ് മുന്നൂറ്റി തൊണ്ണൂറ് ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ. ഒരു സാരിക്ക്, സാരി ഒന്നിന് സംഘാടകർക്ക് കിട്ടുന്ന കൊള്ള ലാഭമാണ്.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്. നിന്റെ വക്കോൽ തുറു.
ഇനി മൊത്തം നമുക്കൊന്ന് കണക്കെടുക്കാം. എങ്ങനെയാണ് ഇതൊരു കൊള്ള നൃത്തമാകുന്നത്? പങ്കെടുത്തവരുടെ എണ്ണം പതിനോരായിരത്തി അറുന്നൂറ്. അങ്ങനെയാണെങ്കിൽ ഒരു സാരിക്ക് സംഘാടകർക്ക് കിട്ടിയ ലാഭം ആയിരത്തി ഇരുന്നൂറ്റി പത്ത്. പതിനോരായിരത്തി അറുന്നൂറ് ഗുണം ആയിരത്തി ഇരുന്നൂറ്റി പത്ത് is equal to ആകെ ലാഭം ഒരു കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ. സാരിയുടെ മാത്രം ലാഭമാണ് കേട്ടോ. കല്യാൺ സിൽക്സ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുത്ത സാരി ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് മറിച്ചു കൊടുത്ത് കൊള്ള ലാഭത്തിലൂടെ നേടിയത് ഒരു കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ. സംഭവം മഹാഭരതനാട്യമാണോ മഹാ കൊള്ളനൃത്തമാണോ എന്ന് പ്രേക്ഷകർ ആലോചിക്കൂ.
കഷ്ടായിപ്പോയി, വെടിവെച്ച് കൊല്ലണപ്പ അതിനെ.
ഇനി കൊള്ളനൃത്തത്തിൽ ഈ രക്ഷിതാവ് പറഞ്ഞതനുസരിച്ച് പങ്കെടുത്തവർ ആ പതിനോരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്നേ നമ്മൾ കണക്ക് കൂട്ടുന്നുള്ളൂ. കാരണം ഈ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള രജിസ്ട്രേഷൻ ഫീസ് എന്തായാലും ദിവ്യ ഉണ്ണിയിൽ നിന്ന് വാങ്ങാൻ സാധ്യതയില്ല. അപ്പോൾ ദിവ്യ ഉണ്ണിയുടെ രജിസ്ട്രേഷൻ ഫീസ് കിട്ടിയിട്ടില്ല എന്ന് മാറ്റി നിർത്തിയാൽ ബാക്കി അവശേഷിക്കുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരാണ്. ഈ ഓരോരുത്തരുടെ കയ്യിൽ നിന്നും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ രജിസ്ട്രേഷൻ ഫീസായിട്ട് വാങ്ങിയ തുക നോക്കൂ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ. രക്ഷിതാവ് പറഞ്ഞതനുസരിച്ച് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വീതം ദിവ്യ ഉണ്ണി ഒഴിച്ച് പതിനോരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ രജിസ്ട്രേഷന് നൽകിയിട്ടുണ്ടെങ്കിൽ ലാഭം നാല് കോടി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി അഞ്ഞൂറ് രൂപ. നാല് കോടി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി അഞ്ഞൂറ് രൂപ രജിസ്ട്രേഷൻ ഇനത്തിലും സംഘാടകർക്ക് കിട്ടി. ആകെ പത്ത് ലക്ഷത്തിൽ താഴെയാണ് ജി സി ഡി എക്ക് ഈ നെഹ്റു സ്റ്റേഡിയം എടുക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന തുക. ബാക്കി എല്ലാ പരിപാടികളുടെ സംഘാടനത്തിനുമായി ഒരു കോടി മാത്രം ബാക്കി വെച്ചാലും രജിസ്ട്രേഷൻ ഫീസിനത്തിൽ മാത്രം നാല് കോടിയിൽ മൂന്ന് കോടി രൂപ ലാഭം. ഇതുകൂടാതെയാണ് ഉടുത്ത സാരിയുടെ പേരിലുള്ള അടിച്ചുമാറ്റൽ ഒരു കോടിയിലധികം രൂപ, ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ.
ഈ അയ്യോ പാവങ്ങൾക്ക് എന്തിനാ ഈ ഉടായിപ്പ് കാണിക്കണേ?
എന്ത് ചെയ്യാനാ തലേ, എനിക്ക് കാശ് വാങ്ങിച്ചേ ശീലമുള്ളൂ, കാശ് കൊടുത്ത് ശീലമില്ല.
ഇനി കൊള്ളനൃത്തത്തിൽ മൊത്തം സാരിയിലെ ലാഭം നോക്കൂ, ഒരു കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തിയാറായിരം. രജിസ്ട്രേഷൻ ഫീസ് വഴി കിട്ടിയ ലാഭം നാല് കോടി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി അഞ്ഞൂറ്. അങ്ങനെ മൊത്തം കൊള്ള ലാഭം അഞ്ചു കോടി നാൽപ്പത്തിയാറ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇത് കൂടാതെയാണ് ബുക്ക് my show വഴിയൊക്കെ ഇതിന്റെ ടിക്കറ്റുകൾ വിറ്റിരുന്നു എന്നാണ് അറിയുന്നത്. അതിന്റെ ഭാഗമായി കിട്ടിയ രണ്ട് രണ്ടര കോടി കൂടി കണക്കിലെടുത്താൽ ഒരു ഏഴെട്ട് കോടി രൂപ ചുരുങ്ങിയത് ഈ വലിയ ഇവന്റിലൂടെ സംഘാടകർക്ക് കിട്ടി.
കുഞ്ഞു പിള്ളേരെ പറ്റിച്ച് ജീവിക്കുന്നോടാ പന്ന. ഇതിലും ഭേദം വല്ല കക്കാനോ പിടിച്ചു കൊടുക്കാനോ പൊക്കോടാ നിനക്കൊക്കെ.
എന്നിട്ടും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഈ സംഘാടകർ ഒരുക്കിയിരുന്നില്ല എന്നതാണ് ഉമാ തോമസ് എം എൽ എയുടെ വീഴ്ചയ്ക്കു കാരണമായി നമ്മൾ മനസ്സിലാക്കുന്നത്. കട്ടിയുള്ള ശക്തമായൊരു ഒരു ബാരിക്കേഡ് വെച്ച് പോലും ആ സ്റ്റേജ് മറയ്ക്കാൻ അവർക്ക് കഴിയാതെ പോയി. അതിന് വലിച്ചു കെട്ടിയ റിബൺ മാത്രമാണ്, ഒരു ക്യൂ മാനേജറും കുറച്ച് റിബണും മാത്രമാണ് ഉപയോഗിച്ചത്. കഷ്ടിച്ച് അൻപത് രൂപ വരും എന്നർത്ഥം.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അതായത് അഞ്ചു കോടി നാൽപ്പത്തി ആറ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രജിസ്ട്രേഷൻ ഇനത്തിലും സാരിയുടെ ലാഭത്തിലുമായി സംഘാടകർക്ക് കിട്ടിയപ്പോൾ കഷ്ടിച്ച് നൂറ് രൂപയിൽ താഴെയുള്ള ക്യൂ മാനേജറും ഒരു റബ്ബറും വെച്ചാണ് ആ സ്റ്റേജ് അവർ സുരക്ഷയൊരുക്കിയിരുന്നത് എന്നതാണ് വ്യക്തമാകുന്നത്. തട്ടിപ്പ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാകൂ. ഇതൊരു മെഗാ ഭരതനാട്യമല്ല, ഇതൊരു മെഗാ കൊള്ളനൃത്തമായിരുന്നു എന്നത് കണക്കുകളിൽ നിന്ന് വ്യക്തം.
പോകാൻ വരട്ടെ, ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാനൊന്നങ്ങോട്ട് തന്നാലോ? വേണ്ട, ആരും കാണൂല.